ഇന്ന് വരെ നിങ്ങൾ കഴിച്ചേക്കുന്ന എല്ലാ കൊഴുക്കട്ടകളും മറന്നേക്കൂ. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വരിക്കച്ചക്കപ്പഴം വെച്ചിട്ടുള്ള കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നല്ല പഴുത്ത വരിക്കച്ചക്കയുടെ 15 ചോളയാണ് എടുത്തേക്കുന്നത്. ഇത് ചെറുതായിട്ട് മുറിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് അതിലേക്കൊരു ലേശം ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും കുറേശ്ശെയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അത്യാവശ്യം നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് ഒരു 1.5 കപ്പ് ശർക്കര പൊടിച്ചെടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്ക് അരിച്ചൊഴിക്കാം. നമ്മുടെ പാൻ നല്ല ചൂടായതുകൊണ്ടാണ് ഇത് ഇതേപോലെ ബബിൾസൊക്കെ വന്നത്. ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കച്ചുള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ചക്ക മിക്സിയിലൊന്നും ഇട്ട് അടിച്ചിട്ട് എടുക്കരുത്. ഇത് ശരിക്കും ഇങ്ങനെ അരിഞ്ഞ് തന്നെ ഇടണം. എങ്കിലേ നമ്മളത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ബൈറ്റൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. ഭയങ്കര അപാര ടേസ്റ്റാണ്, പറയാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് ഒരു 1.5 മുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ തേങ്ങയും നമ്മുടെ ശർക്കരയും ഈ ചക്കച്ചുള അരിഞ്ഞതും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ശരിക്കും വരട്ടി അങ്ങ് ഉണക്കിയെടുക്കരുത്. ചെറിയതായിട്ടൊരു വെള്ളം വറ്റിയെന്ന് കാണുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യണം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കുറേശ്ശെ വെള്ളമുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റണം. നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ അരിപ്പൊടി വാട്ടി വെച്ചിരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് ആ രീതിയിൽ നോക്കിയിട്ട് നമ്മളത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കണം, നല്ല ഒട്ടും ക്രാക്കൊന്നും ഉണ്ടാകാത്ത രീതിയിൽ. അപ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ കുഴക്കണം നമ്മളിത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവിരിക്കുന്നത്. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എന്നിട്ട് മാവിൻ്റെ ഇതേ വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോളാക്കിയെടുക്കുക. ക്രാക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി ഇതുണ്ടാക്കുന്ന വേറൊരു രീതി കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്നതാണേ. ഇതേപോലെ ഒരു തവി എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ചൊരു എണ്ണ തൂത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് കുഴി ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴെന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറത്തെ കവറിങ് ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തും ഒരേ കട്ടിക്ക് തന്നെ ഇരിക്കും. അല്ലാണ്ട് ചിലപ്പം ഒരു സൈഡിൽ കട്ടി കൂടുതലും ഒരു സൈഡിൽ കട്ടി കുറവൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. ഇതേപോലെ അതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ഫില്ലിങ് നിറയ്ക്കുക.
എന്നിട്ടെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം പതിയെ കയ്യിലെടുത്തിട്ട് എല്ലാം ഒന്ന് സീൽ ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കയ്യിലൊക്കെ വെച്ച് നമ്മൾ പരത്തി അല്ലെങ്കിൽ ഉണ്ടാക്കുമ്പം എന്തായാലും കട്ടി കൂടുതലാവും. ഇതാകുമ്പോൾ വളരെ തിന്നായിട്ടുള്ള ഒരു പുറത്തെ ലെയറാക്കി കിട്ടും. ഒരെണ്ണം കൂടെ കാണിക്കാം. ഇതേപോലെ ഒന്ന് പതുക്കിക്കോളൂ. എന്നിട്ട് ഇതേപോലെ ഒരു തവിയിൽ വെച്ചിട്ട് നമുക്ക് പതിയെ ഒന്ന് വെള്ളത്തിൽ മുക്കിയ വിരൽ കൊണ്ട് വേണം നമ്മളിതൊന്ന് പതുക്കിയെടുക്കാൻ. എത്ര തിന്നായിട്ട് വേണേലും നമുക്ക് നമ്മുടെ ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തടവി കൊടുത്താൽ മതി. വളരെ പെട്ടെന്നാണ് നമ്മൾ ഈ നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. ഒട്ടും സമയം വേണ്ട, വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്കിഷ്ടം പോലെ നമുക്ക് ഫില്ലിങ് നിറയ്ക്കുകയും ചെയ്യാം. കണ്ടില്ലേ, കയ്യിലെടുത്തതിന് ശേഷം പതിയെ ഒന്ന് ഇതേപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് സീൽ ചെയ്യുക. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കൊഴുക്കട്ടകളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം ഇതിലോട്ട് നിരത്തിയതിന് ശേഷം പതിയെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് ആവി പുറത്തേക്ക് വരണം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാൻ മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, അകത്ത് നന്നായിട്ട് ഫില്ലിങ് വെക്കാൻ പറ്റി, പുറത്തെ ലെയർ വളരെ കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.